ഹലോ.
ഹലോ.
ഇക്ക,
എന്താടി പൊന്നെ?
നമുക്ക് ബീച്ചിൽ പോയാലോ?
ഈ രാത്രിയിലോ?
അതിനിപ്പെന്താ, നല്ല കാറ്റല്ലേ ഇപ്പൊ ഉണ്ടാവാ.
ചിലപ്പോ ആ കാറ്റടിച്ച് നിനക്ക് പനി പിടിച്ചാലോ?
അതൊന്നും പിടിക്കൂല.
ആ പനി പിടിച്ചിട്ട് വേണം ഉമ്മാൻ്റെ വായിരിക്കുന്ന ചീത്തവിളി ഞാനും കൂടി കേൾക്കാനല്ലേ? എൻ്റെ മോക്ക് ആരാ ബുദ്ധിയില്ല എന്ന് പറഞ്ഞേ?
നമുക്ക് ഉമ്മാണ്ട് പോവാ. ആരാ പറഞ്ഞേ?
നാട്ടുകാരൊക്കെ പറയണ്ടല്ലോ.
നാട്ടുകാരല്ല, ഇങ്ങളാ.
അപ്പൊ അറിയാല്ലേ ഞാനെങ്ങനെ പറയുമെന്ന്?
എല്ലാവർക്കും പോവാ നമുക്ക്. ഇങ്ങ ഫ്രീ ആണോ?
ഉം, ഉം.
അതെന്താ?
ഇന്ന് പോണ്ട, ഇന്ന് ഭയങ്കര തണുപ്പുണ്ട്, അതുകൊണ്ട് ഇന്നൊട്ടും പോണ്ട.
അപ്പൊ ഇന്ന് പോവാ പ്ലീസ്.
നമുക്ക് പിന്നീട് പോവാടോ.
പറ്റൂല, ഇപ്പൊ തന്നെ പോണം.
ഓ അത് നടക്കും തോന്നില്ല, എനിക്ക് കുറച്ച് പണിയുണ്ട് ഇവിടെ. അതൊക്കെ കഴിഞ്ഞിട്ട് ലേറ്റാവും.
എന്നാലും കുഴപ്പമില്ല.
എന്നാ കുഴപ്പമില്ലെങ്കിൽ ഉറങ്ങാണ്ട് അവിടെ ഇരുന്നുണ്ട് പൊന്ന്.
അപ്പൊ കൊണ്ടുപോവോ?
പിന്നെന്താ, കൊണ്ടുപോവല്ലോ.
ഉറപ്പായിട്ടും?
രാവിലെ ഒരു 10 മണിയാകുമ്പോൾ കൊണ്ടുപോകാം.
രാവിലെ?
ഞാൻ വരുമ്പോഴല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അപ്പൊ ഇങ്ങൊന്നും വരില്ല?
ഇല്ല.
ഞാൻ നാളെ രാവിലെ വായോട്ടെ, അങ്ങോട്ടുള്ള ഞാൻ കാണിച്ചു തരാം.
പടച്ചോനെ. നമുക്ക് നാളെ പോവാടോ.
പറ്റൂല.
ഈ പറ്റൂല പറ്റൂല എന്ന് പറഞ്ഞ അവിടെ ഇരുന്നോ നീ.
ഹലോ.
ഓയ്.
വായക്ക.
ഇന്ന് എന്തായാലും നടക്കൂല എൻ്റെ പൊന്നാര മോളെ.
അല്ല, എനിക്ക് എന്റെ ഫ്രണ്ട്സിലിട്ട് പോവല്ലേ?
ഓ ഇനി അതിനകത്ത് കയറി പിടിക്കണം ചേട്ടാ.
വായക്ക,
വരാ എന്നാല്.
പെട്ടെന്ന് വാ.
ഓക്കേടാ.